ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജന്മദിവസമായി ആചരിക്കപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥം ലഭിച്ചത് യേശുക്രിസ്തുവിന്റെ വരവിലൂടെയാണ്. തീർച്ചയായിട്ടും അത് ദൈവത്തിന്റെ ഒരു പദ്ധതി തന്നെയായിരുന്നു. പക്ഷേ ദൈവം പരിശുദ്ധ അമ്മയിലൂടെയാണ് ആ പദ്ധതി നിറവേറ്റിയത്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം ആ പരിശുദ്ധ അമ്മയെ ഒന്ന് ഓർക്കേണ്ടത് നമ്മളെല്ലാവരുടെയും കടമയാണ്. വരുവിൻ, നമുക്ക് പാട്ടിലൂടെ ആ വിശുദ്ധ അമ്മയെ ഒന്ന് ധ്യാനിക്കാം. അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മറിയ കന്യാമാതാവേ, ആവേ മറിയ കന്യാമാതാവേ, അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ, എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.